Kasaragod ബ്ലാർക്കോട് മൂന്ന് വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ചു. ഇക്ബാൽ നുസൈബ ദമ്പതികളുടെ മകൻ മുഹമ്മദ് സ്വാലിഹാണ് മരിച്ചത്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. അരുൺ പാറക്കലുണ്ട് കാസർഗോഡ്. അരുൺ, ദാരുണമായ സംഭവമാണ്, വിവരങ്ങൾ അരുൺ.
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടാവുന്നത്. കാസർഗോഡ് അടുക്കത്ത് വയൽ ബ്ലാർക്കോട് എന്ന് പറയുന്ന പ്രദേശത്താണ് അപകടം. ഇക്ബാൽ നുസൈബ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് സ്വാലിക്ക്. മൂന്ന് വയസ്സാണ് കുട്ടിക്കുള്ളത്. ഇന്ന് രാവിലെ മുറ്റത്ത് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഉടൻ തന്നെ ആ കുട്ടിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്ക ശ്രമിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.